കോക്കീനെയും വെള്ളീനെയും കൊടുത്ത വീഡിയോ ഒരു പക്ഷെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം doody ഇവരെ തപ്പി നടക്കലാട്ടോ. രാപ്പകലില്ലാണ്ട് ഇവരെ അന്വേഷിച്ചും കരഞ്ഞിട്ടാണ് നടക്കണത്. ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഒരു മീൻ കഷ്ണം കിട്ടിയപ്പോൾ കൂടെ മറ്റൊരു കുട്ടി ഉണ്ടായിട്ട് പോലും ആ കുട്ടീനെ വകവെക്കാണ്ട് പോയ രണ്ട് കുട്ടികളെ തപ്പിയിട്ടാണ് doody നിൽക്കണത്. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാവും കേട്ടോ. കാരണം വെച്ചാൽ കൊടുക്കണ്ടേർന്നില്ല എന്ന് തോന്നും. കാരണം വെച്ചാൽ അത്രയും വേണ്ടപ്പെട്ട കുറേ കമൻസ് ഒക്കെ വന്നിട്ടാണ് ആ ചേച്ചിക്ക് നമ്മൾ കൊടുത്തത്. ഇവർ പോയോട് കൂടി നമ്മുടെ Mixy ഏകാന്തതയിൽ ഉൾപ്പെട്ട പോലെ ഏകാന്തതയിൽ മുങ്ങിയിരിക്കണ മിക്സിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിക്സിക്ക് കളിക്കാൻ ആരുമില്ല. ഡൂഡിയാണെങ്കിൽ വീണ്ടും രാപ്പകലില്ലാണ്ട് കുട്ടികളെ ഇത് അന്വേഷിക്കുകയാണ്, വിളിച്ച് കരയുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോൾ ഭയങ്കര വിഷമകരമായിട്ടുള്ള സംഭവമാണ്. ഓടി തപ്പി നടക്കാണ് രാപ്പകൽ ഫുൾ ടൈം. അത് മാത്രമല്ല, ഇതിനെ Mixy കുറച്ച് കഴിഞ്ഞപ്പോൾ ഓവർകം ചെയ്തു കാര്യങ്ങളൊക്കെ. പക്ഷേ ഡൂഡിക്ക് അതിങ്ങനെ മറക്കാൻ പറ്റുന്നില്ല. ഡൂഡിക്ക് ദേഷ്യമാണ് ശരിക്കും പറഞ്ഞാൽ വരണത്. ഈ കുട്ടികൾ എവിടെ പോയി, ഈ കുട്ടികളെ ആരെന്താ ഉണ്ടായിരുന്നെന്ന് അറിയാണ്ടാണ് doody നിൽക്കണത്. പക്ഷെ നമ്മളിങ്ങനെ കുറേ കാര്യം നമ്മളിങ്ങനെ പറയും, മൃഗങ്ങളൊക്കെ മറക്കും. പക്ഷെ മൂന്നാല് ദിവസമായിട്ടും doody ഇതുപോലെ ഇങ്ങനെ കാത്തിരിപ്പാണ് അവരെ കുട്ടികൾ. അതുപോലെ മിക്സിയും കാത്തിരിപ്പാണ് കോക്കിനെയും വെള്ളീനെയും. ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കളിപ്പിക്കും. എന്നിരുന്നാൽ പോലും മിക്സിക്ക് അധികം ഉഷാറൊന്നുമില്ല. അങ്ങനെ ഒറ്റയ്ക്ക് ഉറങ്ങണ മിക്സിനെയാണ് നിങ്ങൾ കാണുന്നത്. വരും ദിവസങ്ങളിൽ അവർ വീണ്ടും സന്തോഷമാകുമെന്ന് നമുക്ക് വിചാരിക്കാം.